dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ സാമ്പത്തിക വർഷം മാർച്ച് 31-ന് അവസാനിക്കുകയാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പല ആനുകൂല്യങ്ങളും വിവിധ കാര്യങ്ങൾക്കായുള്ള സമയപരിധിയും ഈ മാർച്ച് 31-ന് അവസാനിക്കുന്നുണ്ട്. അക്കാര്യങ്ങളൊക്കെ മാർച്ച് 31-നുള്ളിൽ തന്നെ നിങ്ങൾ പൂർത്തിയാക്കിയില്ലെങ്കിൽ നിങ്ങൾ പല നഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളും നേട്ടം ലഭിക്കുന്നതിനുള്ള അവസരവും നഷ്ടപ്പെട്ടേക്കാം. അവയുടെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, ഇപ്പോൾ എല്ലാവരും പണം കൈമാറുന്നത് ഗൂഗിൾ പേ, ഫോൺ പേ തുടങ്ങിയ UPI ആപ്പുകൾ വഴിയാണ്. എന്നാൽ National Payment Corporation of India പുറത്തിറക്കിയ പുതിയ നിർദ്ദേശപ്രകാരം ചില മൊബൈൽ നമ്പറുകൾക്ക് ഏപ്രിൽ 1 മുതൽ UPI ഇടപാടുകൾ നടത്താൻ കഴിയില്ല. വളരെ നീണ്ടകാലം റീചാർജ് ചെയ്യാതെയോ സജീവമല്ലാതെയോ ഇരിക്കുന്ന മൊബൈൽ നമ്പറുകൾ UPI അക്കൗണ്ടുകളിൽ നിന്ന് നീക്കം ചെയ്യുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. UPIയുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന മൊബൈൽ നമ്പറുകൾ ഒരു നിശ്ചിത കാലയളവിൽ സജീവമല്ലെങ്കിൽ ആ നമ്പർ ബാങ്ക് അക്കൗണ്ടുകളിൽ നിന്നും നീക്കം ചെയ്യുവാനും ആ നമ്പറുകളിൽ UPI ഇടപാടുകൾ സാധ്യമാകില്ലെന്നുമാണ് നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ അറിയിപ്പ്. UPI ഇടപാടുകളുടെ സുരക്ഷ വർദ്ധിപ്പിക്കുവാനും സാങ്കേതിക പ്രശ്നങ്ങൾ ഒഴിവാക്കുവാനുമാണ് ഈ തീരുമാനം. ആളുകൾ ഉപയോഗിക്കാത്ത ഇന്നാക്റ്റീവ് നമ്പറുകൾ ടെലികോം ഓപ്പറേറ്റർമാർ പിന്നീട് മറ്റ് ഉപഭോക്താക്കൾക്ക് അനുവദിക്കുന്ന പതിവുണ്ട്. ഇത് പഴയ അക്കൗണ്ട് ഉടമയുടെ ബാങ്ക് UPI വിശദാംശങ്ങൾ പുതിയ ആളുകൾക്ക് ലഭിക്കുന്ന സാഹചര്യമുണ്ടാകും. ഇത് വലിയ സുരക്ഷാ പ്രശ്നങ്ങൾക്കും സാമ്പത്തിക നഷ്ടത്തിനും കാരണമാകുമെന്ന കണ്ടെത്തലിലാണ് പുതിയ നടപടി. അതിനാൽ നിങ്ങളുടെ നമ്പർ ഇപ്പോഴും സജീവമാണെന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ നിങ്ങൾ മൊബൈൽ നമ്പർ മാറ്റിയിട്ടുണ്ടെങ്കിൽ മാർച്ച് 31-ന് മുൻപായി തന്നെ ബാങ്കിൽ അറിയിച്ച് പുതിയ നമ്പർ പകരം അപ്ഡേറ്റ് ചെയ്യുക. രണ്ടാമത്തെ അറിയിപ്പ്, വനിതകൾക്കും പെൺകുട്ടികൾക്കും ഉയർന്ന പലിശ നിരക്ക് ലഭിക്കുന്ന ഒറ്റത്തവണ നിക്ഷേപ പദ്ധതിയായ കേന്ദ്ര സർക്കാരിന്റെ മഹിളാ സമ്മാൻ സേവിംഗ് സർട്ടിഫിക്കറ്റ് പദ്ധതിയിൽ ചേരുന്നതിനുള്ള സമയപരിധി ഈ മാർച്ച് 31-ന് അവസാനിക്കുകയാണ്. കുറഞ്ഞ നിക്ഷേപം 1000 രൂപയും പരമാവധി 2 ലക്ഷം രൂപ വരെയും നിക്ഷേപിക്കാവുന്ന ഈ 2 വർഷത്തെ ഡെപ്പോസിറ്റ് സ്കീമിന് 7.5% പലിശ നിരക്ക്. 3 മാസത്തിൽ കൂട്ടുപലിശ കണക്കാക്കുന്നതിനാൽ സാധാരണ സ്ഥിര നിക്ഷേപങ്ങളെക്കാൾ നേട്ടം ലഭിക്കും. സാധാരണ പലിശ നിരക്കിൽ കണക്കുകൂട്ടിയാൽ 8% പലിശ ഉറപ്പിക്കാം. 2 ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ 2 വർഷം കഴിയുമ്പോൾ പലിശയടക്കം 2,32,044 രൂപ ലഭിക്കും. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്തെ സഹകരണ ബാങ്കുകളിൽ ഒറ്റത്തവണ കുടിശ്ശിക തീർപ്പാക്കൽ മാർച്ച് 31 വരെയാണുള്ളത്. ഈ ആനുകൂല്യം പ്രയോജനപ്പെടുത്തുന്നവർക്ക് പിഴപ്പലിശ പൂർണ്ണമായും ഒഴിവാക്കുമെന്ന് സഹകരണ വകുപ്പ് മന്ത്രി VN Vasavan അറിയിച്ചിട്ടുണ്ട്. മാർച്ച് മാസത്തിൽ ഒരു മാസത്തെ നിക്ഷേപ സമാഹരണ യജ്ഞവും നടത്തുന്നുണ്ട്. മറ്റൊരറിയിപ്പ് സംസ്ഥാനത്തെ AAY മഞ്ഞ, PHH pink ration card ഉടമകൾക്കുള്ളതാണ്. കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം ഈ കാർഡിൽ പേരുള്ളവരെല്ലാം മാർച്ച് 31-നുള്ള അവരുടെ eKYC mustering പൂർത്തിയാക്കേണ്ടതാണ്. മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത അംഗങ്ങളുടെ റേഷൻ വിഹിതം ഏപ്രിൽ മാസം മുതൽ തടസ്സപ്പെടുന്നതാണ്.
അടുത്തത്, നിങ്ങളുടെ പേരിലുള്ള പഴയ വാഹനത്തിന്മേലുള്ള നികുതി കുടിശ്ശിക തീർക്കുവാൻ മാർച്ച് 31 വരെ അവസരമുണ്ടെന്ന് അറിയിച്ചിരിക്കുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. 2020 മാർച്ച് 31-ന് ശേഷം ടാക്സ് അടക്കുവാൻ കഴിയാത്ത വാഹനങ്ങൾക്ക് ഈ സേവനം ഉപയോഗപ്പെടുത്താം. വാഹനം ഉപയോഗശൂന്യമാകുകയോ വിറ്റുപോയെങ്കിലും നിങ്ങളിൽ നിന്നും ഉടമസ്ഥത മാറാതിരിക്കുകയോ വാഹനത്തെക്കുറിച്ച് യാതൊരു വിവരവും ഇല്ലാതിരിക്കുകയോ ആണെങ്കിൽ അവയുടെ നികുതി കുടിശ്ശിക ചുരുങ്ങിയ നിരക്കിൽ ഒറ്റത്തവണ പദ്ധതിയിലൂടെ അടച്ച് എന്നേക്കുമായി ബാധ്യത അവസാനിപ്പിക്കാമെന്നാണ് MVD അറിയിച്ചിരിക്കുന്നത്. അടുത്തത്, ഈ മാസത്തെ റേഷൻ വിതരണം മാർച്ച് 31 വരെയാണ് ഉണ്ടാവുക. അതിനുള്ളിൽ നിങ്ങളുടെ റേഷൻ വിഹിതങ്ങൾ വാങ്ങുക. തുടർച്ചയായ 3 മാസം ഒരു റേഷൻ വിഹിതം പോലും വാങ്ങാത്ത മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡുകാരെ വെള്ള കാർഡിലേക്ക് തരം മാറ്റുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. അതുപോലെ മാർച്ച് മാസത്തിലെ ക്ഷേമ പെൻഷനായ 1600 രൂപയുടെ വിതരണം അടുത്ത ആഴ്ച ഉണ്ടാകുന്നതാണ്. ഇതിനായി മാർച്ച് 25 ചൊവ്വാഴ്ച സംസ്ഥാന സർക്കാർ 990 കോടി രൂപ റിസർവ് ബാങ്ക് വഴി കടമെടുക്കുന്നുണ്ട്. തുടർന്നുള്ള ദിവസങ്ങളിൽ പെൻഷൻ തുകയുടെ വിതരണം ഉണ്ടാകും. മറ്റുള്ളവരിലേക്ക് കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക.